ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ബർഗറിനേക്കാളും ടേസ്റ്റുള്ളൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ അത് ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സാൻഡ്വിച്ചാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ ആ മുട്ട ഒന്ന് നന്നായിട്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. സ്പൂൺ വെച്ച് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ, ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വെജിറ്റബിളും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ക്യാരറ്റും കുറച്ച് ക്യാബേജും സവാളയും കൂടി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതല്ലെങ്കിൽ നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ ചോപ്പറിലൊന്നിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താട്ടോ, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് ചൂടായിട്ട് അതിലേക്ക് ബട്ടറാണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. അതിലേക്ക് നമുക്കിങ്ങനെ ബർഗർ പാറ്റി പോലെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഓംലേറ്റ് പോലെ ഒഴിച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതാണ് കുറച്ചും കൂടെ കാണാനും ഭംഗി. അപ്പോൾ ഞാൻ ഇതുപോലെ ആ ബ്രെഡിൻ്റെ ഷേപ്പിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. നമുക്ക് എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് മൂന്നെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പാനിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് വെച്ച് ചൂടാക്കണം. അപ്പോൾ അതിന് കുറച്ചുകൂടെ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ബ്രെഡ് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. സൈഡൊന്നും കട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ബ്രെഡ് മുഴുവനായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബ്രെഡ് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ ഒഴിച്ച് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. മയോണൈസ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറും ടൊമാറ്റോ കെച്ചപ്പ് മാത്രമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാറ്റീസ് പോലുള്ള ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ചീസും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കാറുള്ളത് ചീസിൻ്റെ ഷീറ്റാണ്, സ്ലൈസായിട്ടുള്ള കിട്ടുന്ന ആ ഷീറ്റാണ് വെച്ച് കൊടുക്കാറ്. അപ്പോൾ അത് ഇന്ന് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ മൊസറല്ല ചീസ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചീസും കൂടി വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്.
അപ്പോൾ നമുക്കിത് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാൻഡ്വിച്ചാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് മറ്റേ ബ്രെഡും കൂടെ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് റെഡി ആയിട്ടോ. ഇതൊരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ബെല്ലൈക്കൺ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ വരിക, ഒന്ന് ടച്ച് ചെയ്യുക. Thank you.